ദേശീയപാത വിഷയത്തിൽ സർക്കാരിനെതിരെ വിമർശനവുമായി എംപി ഡീൻ കുര്യാക്കോസ്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധി സർക്കാരിന്റെ നിരുത്തരവാദിത്വപരമായ സമീപനത്തിന്റെ ഭാഗമെന്ന് എംപി കുറ്റപ്പെടുത്തി. റോഡ് വീതി വർദ്ധിപ്പിക്കരുതെന്നും മരങ്ങൾ മുറിക്കരുതെന്നും പറഞ്ഞ് കോടതിയെ സമീപിച്ച ഹർജിക്കാരനെ പൂർണ്ണമായും സഹായിച്ചത് സംസ്ഥാന സർക്കാരാണ്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ പ്ലീഡറും ഇപ്പോഴത്തെ പ്ലീഡറും ചേർന്ന് സംയുക്തമായി കേസ് വാദിക്കുകയാണ്. സർക്കാർ പരിപാടികളിൽ പോലും ഹർജിക്കാരൻ പങ്കെടുത്തിട്ടുമുണ്ട്. ആളുകളെ പറഞ്ഞു പറ്റിക്കാതെ സർക്കാർ രാജിവെച്ച് പോവുകയാണ് വേണ്ടതെന്നും എംപി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ചീഫ് സെക്രട്ടറി കൂടിയാലോചിച്ച് തീരുമാനമെടുത്തപ്പോൾ ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് വർക്ക് പുരോഗമിക്കുമ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വനംവകുപ്പ് അവകാശപ്പെടുന്നതാണ് ശരി, ഈ ഭാഗങ്ങളെല്ലാം മലയാറ്റൂർ റിസർവിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത് ശരിയല്ല. ആ തരത്തിൽ ഒരു സത്യവാങ്മൂലം വന്നതുകൊണ്ട് മാത്രമാണ് ഈ ഹൈക്കോടതിയിൽ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. 7-ാം തീയതിയാണ് ഹൈക്കോടതി ആ സത്യവാങ്മൂലം പരിഗണിക്കുന്നത്. 11-ാം തീയതി വിധി പറഞ്ഞു. ഇതിനിടയിൽ MP എന്നുള്ള നിലയിൽ ഞാൻ ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ അതൊന്നും പരിഗണിക്കാതെയാണ് വിധിയിലേക്ക് ഹൈക്കോടതി കടന്നിട്ടുള്ളത്. ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ ഇന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? അതായത് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അവർക്ക് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ അവരുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പാളിച്ചകളെ സംബന്ധിച്ച് തുറന്നു പറയാൻ അല്ലെങ്കിൽ ജനങ്ങളോട് മാപ്പ് പറയാൻ അവർ തയ്യാറാകുകയാണ് വേണ്ടത്. ഈ ഉദ്യോഗസ്ഥന്മാരാരെങ്കിലുമാണ് തെറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ആ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാനുള്ള ഇച്ഛാശക്തി അവർ കാണിക്കണം. അതല്ലാതെ ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് ഈ പൊറാട്ട് നാടകവുമായി എത്ര കാലം അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പോൾ പരിവേഷ് ബോർഡിൽ അപ്ലൈ ചെയ്തത് എന്താണ് ഞാൻ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറയുന്ന എത്ര ബാലിശമായ ഉദാഹരണങ്ങളാണ്. ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഇപ്പം കിരൺ സുജു എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പ്രൈവറ്റ് ഹർജി അല്ലെങ്കിൽ റിട്ട് പെറ്റീഷൻ, അതിൻ്റെ പേരിലായിരുന്നു 30 മീറ്റർ വിധിയായി ഹൈക്കോടതി അല്ലെങ്കിൽ അത് അംഗീകാരം നൽകിയത്. അതെല്ലാം ഇപ്പോൾ ഇല്ലാതെയായിരിക്കുകയാണ്. ചീഫ് ജസ്റ്റിസാണ് കഴിഞ്ഞ ദിവസം വിധി പുറപ്പെടുവിച്ചത്. ഇനി അതിൽ നിന്നൊരു വിമോചനം കിട്ടണമെങ്കിൽ റിവ്യൂ പെറ്റീഷൻ ഫയൽ ചെയ്ത് ആ റിവ്യൂ പെറ്റീഷൻ മേലെ വാദം നടന്ന് അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ച് വിധി ഉണ്ടാവണം. എത്ര കാലം കഴിയും? ഇത് വെറുതെ ചുമ്മാ പറഞ്ഞു പോകേണ്ട ഒരു വിഷയമല്ല. ഗുരുതരമായ പാളിച്ചയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ചീഫ് സെക്രട്ടറി ഒരു തീരുമാനമെടുക്കുന്നു, അഡീഷണൽ ചീഫ് സെക്രട്ടറി അത് ലംഘിക്കുന്നു. സർക്കാർ പറയുന്നു ഞങ്ങൾക്ക് പങ്കില്ല എന്ന്. ഇതെന്ത് സർക്കാരാണ്? രാജിവെച്ച് പോവുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ ചുമ്മാ നാട്ടുകാരെ പറഞ്ഞു പറ്റിക്കുകയല്ല ഇക്കാര്യത്തിൽ വേണ്ടത് എന്നുള്ളത് വീണ്ടും പറയുകയാണ്.